ഞാനൊരു സന്തോഷ വാർത്ത പറയാം. നിങ്ങൾക്ക് ഇവിടെ വന്ന് എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച ഇവിടെ വന്നാൽ തേനീച്ച വളർത്തലിന്റെ സാധ്യതകളും തേനിന്റെ ഔഷധ മൂല്യവും ഇത് തയ്യാറാക്കുന്ന എല്ലാം ഡയറക്റ്റ് ഞാൻ പഠിപ്പിക്കും. ഇത് കൂടാതെ ഇത് സ്വന്തമായിട്ട് എന്ത് വേണ്ട, സ്വന്തമായി ഭൂമി വേണ്ട തേൻകൂട് വെക്കാനേ. അതായത് വാടകയ്ക്ക് കിടക്കുന്ന ആൾക്ക് ആരംഭിക്കാം.
മുതൽ മുടക്കില്ലാതെ വരുമാനം നേടാം.
മുതൽ മുടക്കില്ലാതെ തുടങ്ങാം. അതെന്തോ ഇത് രണ്ടും കൂടെ എടുക്കുമ്പോൾ 1 കിലോ തേന. നീ ഈ രണ്ട് ഫ്രെയിമും എടുക്കുമ്പം 2 കിലോ കിട്ടുക. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഞാൻ ഹണിഗ്രാമത്തിലാണ്. ഹണിഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ കാണുന്ന ഏറ്റവും സുന്ദരമായ ഒരു കാഴ്ചകളിൽ ഒന്നാണിത്. തേൻകൂടുകളുമായിട്ട് വനിതകൾ ഇങ്ങനെ പോകുന്നു. രാജേട്ടാ, ഇതെന്താ ഇത്?
അതായത് നമ്മൾ തേനീച്ചനെ പിരിച്ചു വെക്കുന്ന സമയം ഇപ്പം തേനീച്ചനെ പിരിച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് MD box വേണം. അപ്പം നിറഞ്ഞിരിക്കുന്ന കൂട്ടിലേക്ക് തേനീച്ച പിരിച്ച് അത് റാണിയുള്ളതിനെ പല സ്ഥലത്തുകൊണ്ട് വെക്കും, മാറ്റി വെക്കും.
അപ്പൊ ഈ കൂടുകളൊക്കെ അങ്ങ് ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നതാണോ?
അതെല്ലാം കൂടെല്ലാം നമ്മൾ പണിയുന്നുണ്ട്. കൂട് ഈച്ചോട് കൂടി നമ്മൾ വിതരണം ചെയ്തു പ്ലാൻ ചെയ്ത് കൊടുക്കപ്പെടും കർഷകൻ ആവശ്യപ്പെട്ട.
ഓ ശരി. ഇവിടെ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ പൂവിട്ട് നിൽക്കുക. ഇത് തേനിന് ഒരുപാട് സാധ്യതയുണ്ടല്ലേ?
ആ പുളിയെല്ലാം പൂത്ത് നിൽക്കുക. ഇതെല്ലാം വന്ന് തേനീച്ചകൾ തേനെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഏറ്റവും വലിപ്പമുള്ള ചാമ്പയൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പൊ തേൻ ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ തേനീച്ചകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് മരങ്ങൾ ഇങ്ങനെ പൂവിട്ട് നിൽക്കും.
ഇതല്ലോ, ധാരാളം വലിയ വലിയ ചാമ്പകൾ ഇതിപ്പോ പൂത്ത് നിൽക്കുന്ന പരാഗണം കഴിഞ്ഞ് ഇനി ഇതെല്ലാം കൈഫലമായിക്കോളും.
ഓ ശരി. തേൻ ഗ്രാമം എന്ന് പറയുമ്പോൾ ഇവിടെ എവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും പൂക്കൾ, കായ്കൾ, അതോടൊപ്പം തന്നെ തേൻകൂടുകൾ. ദാ, ആ തെങ്ങിലൊരു കാഴ്ച കാണും. തെങ്ങിലേക്ക് ഇതുപോലെ കായ്ക്കാനുള്ള ഒരു കാര്യം ഈ തേനീച്ചകളാണല്ലേ?
തീർച്ചയായിട്ടും നമ്മളിതുപോലെ നമ്മുടെ കൃഷിയിടങ്ങളിൽ തേനീച്ചകളെ നമ്മൾ സംരക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ കൃഷിയുടെ വീടിന്റെ മുറ്റത്ത് തന്നെ ഒരു 10 കൂട് തേനീച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് വരുമ്പോഴേ നമുക്ക് ഇത് ഈ കായ്ഫലങ്ങൾ നിൽക്കുന്ന പോലെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. എന്തും പ്രഷറുള്ളവരും ടെൻഷൻ ഉള്ളവർക്കേ തേനീച്ചകളെ സംരക്ഷിക്കുമ്പോൾ അവന്റെ കൃഷിസ്ഥലം കാണുമ്പം എല്ലാം BPയും താഴും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി തൊപ്പിപ്പാള ഹണി ഗ്രാമത്തിലാണ്. രാജേട്ടൻ തേനുൽപാദനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കർഷകർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ്. ഇവിടേക്ക് എത്തുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള തേൻ കൂടുകൾ ഇത് ആളുകൾക്ക് സപ്ലൈ ചെയ്യുന്നതാണോ?
തീർച്ചയായിട്ടും ഈ നമ്മളിപ്പോ കർഷകർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചുവരുകളിലും ഭിത്തികളിലും കോടിക്കണക്കിന് ചെറുതേനീച്ചകൾ ഇരിപ്പുണ്ട്. അപ്പൊ അതിനെ നമ്മൾ കൂട്ടിലാക്കുന്ന ട്രാപ്പ് കൂടാണിത്. ഈ ചെറുതേനീച്ച കൂട് നമ്മൾ വെച്ചാൽ ഒരു 5-6 മാസം കൊണ്ട് ആ പൊത്തിലും മൺപൊത്തിലും അല്ലെങ്കിൽ ഈ ചുവരിലൊക്കെ ഇരിക്കുന്ന ചെറുതേനീച്ചനെ തക്കാം.
ഈ ഓസ് കണക്ട് ചെയ്തേക്കുന്നത്
ഈ ഓസ് കണക്ട് ചെയ്യുന്ന ട്രാപ്പ് ചെയ്യാനുള്ളതാണ്.
ട്രാപ്പ് ചെയ്യാണല്ലേ?
അത് പഠിക്കാനുണ്ട്. അതിന്റെ ട്രെയിനിങ് ആണ് ഞാൻ പറയുന്നത്. രണ്ടാം ശനിയാഴ്ച ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അതെ. അപ്പൊ ഇത് ഇവിടെ വന്നാൽ അതൊക്കെ ട്രാപ്പ് ചെയ്യുന്നെല്ലാം പഠിപ്പിക്കും.
പഠിപ്പിക്കും.
മറ്റേതാണ് വൻതേനീച്ച.
ഇത് വൻതേനീച്ചയാണ്, പച്ച നിറത്തിലുള്ള പെട്ടികൾ.
ഇത് വൻതേനീച്ചയുടെ അത് ഈ പച്ച നിറത്തിലുള്ള കൂടുകളെല്ലാം വൻതേനീച്ചയാണ്. അതായത് ഒരു വർഷം ഒരു 5 കിലോ മുതൽ ഒരു 15 കിലോ വരെ തേനെടുക്കുന്ന ബോക്സുകളാണ്.
ഓ ശരി.
നമ്മൾ ആദ്യം പരിചയപ്പെട്ട കൂടെന്ന് പറഞ്ഞാൽ ഒരു അര കിലോയിൽ കൂടുതൽ കിട്ടില്ല ചെറുതേനീച്ച.
കിട്ടില്ല.
എന്നാൽ ഇതൊരു 10-15 കിലോ തേൻ കിട്ടുന്ന സംവിധാനമാണ്.
അപ്പൊ അതിന് നമ്മൾ കൃത്യമായിട്ട് മഴക്കാലത്ത് തേനീച്ചകളെ പരിപാലിച്ച് മഴ മാറി ഓണം കഴിയുമ്പോൾ തന്നെ അത് പിരിയാറാകും. അതിനെ പിരിച്ച് എണ്ണം കൂട്ടി ആയിരക്കണക്കിന് കൂട് വെച്ച് തേനെടുക്കാനുള്ള സൗകര്യം കേരളത്തിലുണ്ട്.
മഴക്കാലത്ത് ഈ കൂടുകൾ നമ്മൾ കൃഷിയിടത്തിൽ വെക്കാൻ പറ്റുമോ?
മഴക്കാലത്താണ് നമ്മൾ നമ്മുടെ ഹൈ റേഞ്ച് വെക്കേണ്ടത് മഴക്കാലത്താണ്.
അപ്പൊ ഇതിന് മൂടി വേണ്ടേ?
അതായത് അതെല്ലാം മൂടിക്കെട്ടുന്നതെല്ലാം പ്ലാന്റ് ചെല്ലുമ്പോഴാണല്ലോ.
ഓ,
ഇത് ടെമ്പററി ആയിട്ട് നമ്മൾ പറന്നു വെച്ചിരിക്കുന്ന കൂടാണല്ലോ.
ആ കൂട് മഴ നനയാതിരിക്കാനായിട്ട്
ഇതിന് മഴ നനയാതെയും ചൂടേക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഫാമിൽ ചെല്ലുമുണ്ട്.
ആവശ്യമുണ്ട്.
ഉണ്ട്.
ആ
അപ്പൊ അങ്ങനെ വെച്ചെടുക്കുന്ന ഹണി എടുക്കുന്ന സമയത്ത് അതിന്റെ കോമ്പ് കളയാതെ എടുക്കുന്നതാണ് ഹണി എക്സ്ട്രാക്ടർ.
ആ ആ
ഇത് തേനീച്ചകളെ അകറ്റി നിർത്തുന്ന സാധനമാണ് സ്മോക്കർ.
ആ ഓ ശരി. തേൻ എടുക്കുന്ന സമയത്ത്
തേൻ എടുക്കുന്ന സമയത്ത് പേടിയുള്ളവർക്ക് അതിനെ അകറ്റാനുള്ള സാധനമാണ് സ്മോക്കർ.
ഇപ്പൊ തൊപ്പികൾ കാണുന്നുണ്ടല്ലോ.
അതായത് ഈ കാണുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭയമുള്ളവർക്ക് മുഖത്ത് തേനീച്ച കുത്താതിരിക്കാൻ സാധനമാണ് ഇത്. കയ്യെ രണ്ട് ഗ്ലൗസും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ട് ഇത് ചെയ്യാം. ഇതിപ്പോ പഠിക്കാൻ വരുന്ന എല്ലാ റിട്ടയർ ഉദ്യോഗസ്ഥന്മാരാണ്.
ആ,
അപ്പൊ അവര് വന്ന് പിന്നെ സംരംഭകരാകുക. അപ്പൊ സംരംഭകരാകാൻ നിൽക്കുന്ന ചെറുപ്പക്കാർക്ക് എന്തുകൊണ്ട് വന്നുകൂടാ?
അങ്ങ് എത്ര നാൾ കൊണ്ട് പരിശീലനം കൊടുക്കും?
അതായത് ഒറ്റ ദിവസം കൊണ്ട് പഠിപ്പിക്കാവുന്ന കാര്യമുള്ളൂ ഇത്.
അത്രേ ഉള്ളൂ.
അത് വർഷങ്ങളൊന്നും പഠിക്കണ്ട.
ആ ആ
ഇവിടെ വന്ന പ്രാക്ടിക്കലല്ലേ. മറ്റു സ്ഥലങ്ങളിലൊക്കെ ഞാൻ മനസ്സിലാക്കുന്ന തിയറി ഒരു ടൗൺ ഹാളിൽ വെച്ച് തിയറി കേട്ടേച്ച് പ്രാക്ടിക്കലിന് മുള്ളിക്ക് എവിടെയും കിട്ടുന്നില്ല.
ആ ആ ആ കിട്ടുന്നില്ല.
ആ വലിയ വലിയ ഉയർന്ന ഉദ്യോഗസ്ഥനെ ഞാൻ കുറ്റം പറയല്ല, അത് കുടലിന്റെ നീളവും ചിറകിന്റെ വീതിയൊക്കെയാണ് പഠിപ്പിക്കുന്നത്.
ആ ആ
കർഷകന് വേണ്ടത് അതല്ല. തേനീച്ചകളെ എങ്ങനെ പരിപാലിക്കാം, കൂടൊഴിഞ്ഞു പോകാതിരിക്കാം, ടെക്നോളജി പറഞ്ഞു കൊടുത്താൽ ഉച്ച വരെ തിയറിയും ഉച്ച കഴിഞ്ഞ് പ്രാക്ടിക്കലും.
ഓ ശരി,
പിറ്റേ ദിവസം പോലെ സംരംഭകനാകാം. അത് വിജയിച്ച സംരംഭകനായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
തീർച്ചയായിട്ടും.
അതായത്
എത്ര വർഷമായിട്ടൊക്കെ പരിശീലനം കൊടുക്കുന്നുണ്ട്?
ഞാൻ എൻ്റെ എന്താ പറഞ്ഞത്, ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന മുതൽ ഒരു 16 വയസ്സ് 56 വയസ്സുണ്ട് ഇപ്പം.
ആ,
അപ്പം എൻ്റെ അടുത്ത് വന്നാൽ ഇതെല്ലാം പഠിച്ചിട്ട് പോകാൻ അയാൾക്ക് ഒരു കൂടി 4 മണിക്കൂർ മതി. അപ്പം കൃഷിക്കാർക്ക് ഈ തേനീച്ച ഉണ്ടെങ്കിലേ ഇടുക്കി ജില്ലക്കാരൻ്റെ രക്ഷയുള്ളൂ. കാരണം കാപ്പിക്കുരു ഉണ്ടാണേലും ഏലക്ക ഉണ്ടാണേലും മാങ്ങ ഉണ്ടായാലും കൊക്കോ ഉണ്ടാണേലും തേനീച്ചയുടെ പരാഗണം വേണം. പരാഗണമുള്ള കൂടുള്ള പ്രദേശത്ത് കാണുമ്പം കായ്കനികൾ കൂടുതലായിരിക്കും.
തീർച്ചയായിട്ടും. അപ്പൊ കാർഷിക രംഗത്ത് നമുക്ക് ഇത്തരത്തിൽ തേൻ ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ കാർഷിക പ്രവർത്തനങ്ങളുടെ വളരെയേറെ ഫലസമൃദ്ധമാക്കാനായിട്ടും ഈ തേനീച്ച കൃഷി കൊണ്ട് കഴിയും.
നമ്മുടെ തീർച്ചയായിട്ടും ഇങ്ങനെ വിജയിച്ച കർഷകർ വളരെ കുറവാണ്. ഈ കർഷകന് ഇത് പറഞ്ഞു കൊടുക്കാൻ തയ്യാറുമല്ല. എന്നാൽ ഇവിടെ വരുമ്പോ എന്താ കാണിച്ചെന്ന് പറഞ്ഞാൽ അയാളെ പഠിപ്പിക്കും, അയാളെ തേനെടുപ്പിക്കും,
മാത്രമല്ല ഇതല്ല, ഈ കൂടുകളെല്ലാം മറ്റെവിടെ കിട്ടുന്നേക്കാളും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കും.
കൊടുക്കും. അത് ഞങ്ങള് കർഷകൻ ആവശ്യപ്പെട്ടാൽ അത് പ്ലാൻ ചെയ്ത് കൊടുക്കും.
അത് ശരി.
അയാൾക്കൊന്നും അറിയില്ലല്ലോ.
ആ, ഈ കൂട് ഈ എന്ത് വിലയാ?
ഇതിന് നമ്മൾ മേടിക്കുന്നത് 850 രൂപയുള്ളൂ ഈ കൂടിന്.
ആ
ഈ ഒരു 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 കൂടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇത്രയും പൊക്കമുണ്ട്.
ആ
ഇത് 850 രൂപ. ഇതിനകത്ത് തേനീച്ച ആകുമ്പോഴാണ് 2000 രൂപയാവും.
ആ ഓ ശരി.
അതിന് വെക്കാനുള്ള സ്റ്റാൻഡൊക്കെ ഉണ്ട്, ഹൈ സ്റ്റാൻഡ്, ഉറുമ്പ് കയറാതെ.
ആ ആ ശരി.
അതിനൊരു 250 രൂപയാവും. അപ്പൊ 2250 രൂപ ഉണ്ടെങ്കിൽ ഒരു കൂട് സാധനം വെക്കാം. 50,000 തേനീച്ചം കാണും ഒരു കൂട്ടിനകത്തേ, ഫുള്ള് നിറഞ്ഞിരിക്കും. ഇനി നമുക്കൊരു കൂട് തുറന്നു കാണിക്കാം. ഇതാണ് നമ്മളൊരു തേനീച്ച കർഷകൻ ഒരു സ്റ്റാൻഡ് കൂട് വെക്കുന്ന രീതി. ഇങ്ങനെ സ്റ്റാൻഡ് വേണം. ഈ സ്റ്റാൻഡിൽ ഉറുമ്പ് കയറാതിരിക്കാൻ കരിയോലടിച്ചാൽ മതി.
ആ
കരിയോലായതുകൊണ്ട് ഇനി പള്ള കയറിയാലും ആരും കയറിയല്ല. കരിയോലിന്റെ മണം ഉറുമ്പിന് ഇഷ്ടമില്ല.
ആ
അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വേണം ഈ കൂട് വെക്കാൻ. ഈ കൂടിനകത്ത് മുകളിൽ ചൂടേക്കാതിരിക്കാൻ ഇതുപോലെ കാർഡ്ബോർഡ് വെക്കണം.
ഓ,
നനയാതിരിക്കാൻ ഇങ്ങനെ പ്ലാസ്റ്റിക് വെക്കണം.
അത് ശരി.
ഇതാണ് നമ്മൾ കർഷകൻ അറിഞ്ഞിരിക്കേണ്ട കാര്യം.
ആ
ചൂടേക്കാനും പാടില്ല, നനയാനും പാടില്ല.
ആ
ഇനി കൂട് തുറക്കുമ്പോൾ ഒരു കാഴ്ചയുണ്ട്, 50,000 ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ദേഷ്യം വന്നാൽ 50,000 പേര് കുത്തുന്നവരാ. അപ്പൊ അവർക്ക് ദേഷ്യം ഇല്ലാതിരിക്കണമെങ്കിൽ ഇതിനകത്ത് ടെമ്പറേച്ചർ തണുപ്പുള്ള സമയത്ത് കൂട് തുറക്കരുത്, മഴയുള്ളപ്പം തുറക്കരുത്. ഇപ്പോൾ നമുക്ക് തുറക്കാം. ഇതാ ഇപ്പൊ തുറക്കുവാണെങ്കിൽ ഒരു നല്ല കാഴ്ച കാണുതാ. വളരെ സാവധാനം തുറന്നു മാറ്റിയാൽ ഇതാ ഇതിനകത്ത് തന്നെ ഉണ്ടൊരു 10-20,000 പേര്.
പക്ഷെ അങ്ങ് തുറന്നിട്ട് യാതൊരു തരത്തിലുള്ള ഉപദ്രവമില്ല.
ഇല്ലില്ല, അത് ഇങ്ങനെ, അതായത് ഞാൻ പറഞ്ഞത് അന്തരീക്ഷം നല്ല തെളിഞ്ഞ സമയമാണ്.
ആ
അതുകൊണ്ടോ ഇതിപ്പോ നമ്മൾ ഞാൻ എടുത്ത് കാണിക്കാം. ഇതൊക്കെ തേനീച്ചകള് നമ്മളെ ഉപദ്രവിക്കാതിരിക്കണമെങ്കിൽ ഇതാണ് ഉപദ്രവിക്കാത്ത രീതി. ഇതാണ് തേനിന്റെ തേനട. ഇത് കോമ്പൗണ്ട് കൂടിയാ. ഇത് കട്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റ് ചെയ്യാം. എന്നാൽ ഇതിനടിയിൽ കാണുന്നതാണ് ഈ തേനറ. ഇതിനടിയിൽ റാണി ആൻഡ് പാർട്ടി എല്ലാം ഇരിക്കുന്നത്. ഇവിടെ അടിയിൽ 50,000 പേരുണ്ട്. ഇത്ര ഈച്ചകൾ തിങ്ങിയിരിക്കുന്നു. നമ്മുടെ സമീപനം നല്ലതായതുകൊണ്ട് അവരെന്ത് ചെയ്തില്ല, നമ്മളൊന്നും ചെയ്തില്ല. ഇതുണ്ടോ, ഇതൊക്കെ ഒരു അര കിലോ വെയിറ്റ് വരും, നല്ല വെയിറ്റ് അത്. ഇതുണ്ടോ, ഇത് രണ്ടും കൂടെ എടുക്കുമ്പോൾ 1 കിലോ തേന. നീ ഈ രണ്ട് പ്രേമും എടുക്കുമ്പം 2 കിലോ കിട്ടുക. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാവുന്ന കാര്യമുള്ളൂ.
വളരെ ചെലവ് കുറഞ്ഞ,
ഓ, സ്വന്തമായിട്ട് സ്ഥലം വേണ്ട സാറേ.
ആ
ആരുടെ പറമ്പിൽ വെച്ചാലും വെച്ചോളാൻ പറഞ്ഞാൽ അയാൾക്ക് ഈൽഡ് കൂടുമല്ലേ, വരുമാനം ഉണ്ടാവുമല്ലേ, നമുക്ക് തേനെടുത്താൽ പോരെ.
തീർച്ചയായിട്ടും വരുമാനമുണ്ട്.
ഇതൊക്കെ ഒന്ന് കാണാനും പറഞ്ഞു കൊടുക്കാനും ഉള്ളൊരു പ്രാക്ടിക്കൽ സെന്റർ നമുക്കില്ല. നമുക്ക് ട്രെയിനിങ് സെന്റർ ഇഷ്ടം പോലെയാ. ഏതാ ഓരോ പഞ്ചായത്തിനും ഓഡിറ്റോറിയങ്ങളാ, ഒരു കാര്യമില്ല.
പക്ഷെ അപ്പൊ കട്ടപ്പനയ്ക്കടുത്ത് തൊപ്പിപ്പാളയിൽ വന്നാൽ ഇതിന്റെ പരിശീലനം ഇതുമായി ബന്ധപ്പെട്ട A to Z കാര്യങ്ങളങ്ങ് പറഞ്ഞു കൊടുക്കും.
കർഷകന്റെ ഓഡിറ്റോറിയം ഇതാ. തീർച്ചയായിട്ടും പ്രാക്ടിക്കലി. നമ്മളല്ലാണ്ട് ചുമ്മാ പോയി ഉച്ച ബിരിയാണിയും കഴിച്ചിട്ട് പോയിട്ടുണ്ട കാര്യം. എന്ത് ബിരിയാണി കഴിക്കുന്നത് ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട്?
അപ്പൊ കൂടുകൾ, സ്റ്റാൻഡുകൾ ഒക്കെ ഈ പണിപ്പുരയിൽ വെച്ചിട്ടാണ് നിർമ്മിക്കുന്നത്. ഇവിടെ വരുന്ന കർഷകർക്ക് പരിശീലനത്തോടൊപ്പം തന്നെ ഈ കൂട് നിർമ്മാണം എങ്ങനെയാണെന്ന് അറിയാനുള്ള അവസരങ്ങൾ കൂടിയുണ്ട്. അപ്പൊ ഏറ്റവും ചെലവ് കുറഞ്ഞ് കൂട് നിർമ്മിക്കാനുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കർഷകരെ പരിചയപ്പെടുത്തുക.
നമ്മൾ തേനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്. അപ്പം മഴക്കാലത്ത് തേനീച്ചകൾക്ക് ഫീഡ് കൊടുക്കണം. ഫീഡ് കൊടുത്തതിന് ശേഷം വന്ന് ഓണം മുതൽ തേനീച്ചക്കൂടെല്ലാം പിരിക്കണം. അപ്പൊ എന്ത് ചെയ്യണം, മഴക്കാലത്തിരുന്ന് കൂട് പണിയണം. അപ്പൊ നമുക്ക് കർഷകന് നല്ലൊരു വർക്ക്ഷോപ്പ് വേണം, തേൻ കൂട് പണിത് വെക്കാം. അപ്പം വർക്ക്ഷോപ്പിൽ പെട്ടി പണിത് വെക്കുന്നു, പെട്ടിയുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. വീണ്ടും വരുന്ന വർഷം നമുക്ക് 4 തേനെടുക്കാം.
തീർച്ചയായിട്ടും.
ഒരു പെട്ടീനെ നമുക്ക് എന്ത് ചെയ്യാം, മൂന്നായിട്ട് മൂന്ന് പിരിക്കാം. പഴയ തായ്പെട്ടി കൊണ്ട് 4 പെട്ടിയാവും. ഈ വർഷം ഒരു 10 പെട്ടി കൊണ്ട് തുടങ്ങുന്ന ആൾക്ക് വരുന്ന വർഷം 40 പെട്ടി എന്തെടുക്കാം, തേനെടുക്കാം. തേനീച്ചകളെ രാവിലെ തുറന്നു വിടണ്ട, വൈകിട്ട് അടയ്ക്കണ്ട. നമുക്ക് മറ്റുള്ള ജീവികളെ വളർത്തുമ്പോൾ ടെൻഷനാണ്. അപ്പൊ തേനീച്ച നമുക്ക് എന്ത് ചെയ്യുക, സൗജന്യമായി ചെയ്തു തരുന്ന ഈ സേവനം എല്ലാവരും പ്രയോജനപ്പെടുത്തണം.